അണ്ണാ, ഇന്ത ചെന്നൈയിലെ ദുബായ് തെരിയുമാ?
ஆ தெரியும்.
ഒരു ഓട്ടം പോകുമാ?
ஓகே.
അപ്പോൾ കയറട്ടെ?
ஆ
അടിപൊളി. നമ്മളത് എത്തി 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 ദുബായ് എത്തിയേ.
അതെ. ആ
ആണ്ടേ, നമ്മളെ സ്വീകരിക്കാനായിട്ട് ദുബായ് എത്തിയപ്പം ഓ ഇതെല്ലാം അടച്ചിട്ടിരിക്കുക അല്ലേ?
ആ ലോക്കുണ്ടല്ലേ?
ലോക്കുണ്ട്, ഇങ്ങോട്ട് കയറ്റത്തില്ല. എന്നാലും ആണ്ടേ, ഇതാണ് നമ്മുടെ ദുബായ്. നമ്മളെ ബീച്ചൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തതുണ്ടോ?
ആ, ഇത് എല്ലാ ദിവസവും ഉള്ളതാ.
എല്ലാ ദിവസവും ഉള്ള അല്ലേ?
അതെ അതെ അതെ.
രാവിലെ വൈകിട്ടും ഉണ്ടായിരിക്കും അല്ലേ?
ആ, ഇല്ലല്ല, മെയിനായിട്ട് രാവിലെ.
ആണോ? ആ, അടിപൊളി. ഇതിപ്പോൾ ക്ലീൻ ആവും അല്ലേ?
ഇതുണ്ട് അപ്പുറത്ത് നോക്കിയേ.
ഈ ബീച്ചിൽ ഒരു ബ്രിട്ടീഷ് ഒരു പെൺകുട്ടി അവിടെ മുങ്ങി താഴുകയുണ്ടായി. അപ്പം രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം എടുത്ത് ചാടി. അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നൊരവസ്ഥ ഉണ്ടായി. അണ്ണാ വണക്കം.
வணக்கம்.
അണ്ണാ, ഇന്ത ചെന്നൈയിലെ ദുബായ് തെരിയുമാ?
ஆ தெரியும்.
ഒരു ഓട്ടം പോകുമാ?
ஓகே.
അപ്പോൾ കയറട്ടെ?
ஆ
അപ്പോൾ ദുബായ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരും അല്ലേ? നമ്മുടെ ദാസൻ്റെയും വിജയൻ്റെയും ഒക്കെ ദുബായ്. അപ്പം അവർ വന്നിറങ്ങിയ ആ ഒരു സ്ഥലവും ഒക്കെ തപ്പിയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇപ്പം Chennai നഗരത്തിലൂടെ നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ തിരക്ക് കുറവാണോ നമുക്ക്?
ഇന്ന് ഇത് രാവിലെ ആയിട്ടാ, ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും
തിരക്ക് കുറയും അല്ലേ?
കുറയും. അതെ,
ആ ഹാ ഹാ ഹാ
ഓഫീസ് ടൈം ഉണ്ടല്ലോ, ആ സമയത്താണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക്.
ആ തിരക്കായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട്,
ഇവിടുന്ന് ഒരു 7-8 കിലോമീറ്റർ, സെൻട്രലിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ വരും.
10 കിലോമീറ്റർ അടുത്തുണ്ടല്ലേ നമ്മളെ ചെന്നൈയിലെ ദുബായ്
ആ, 10-12 കിലോമീറ്റർ വരും. അതെ. അത് വരുന്നത് ബസന്ത് നഗർ എന്ന് പറഞ്ഞ ബീച്ചുണ്ട്, Basanth nagar beach.
വസന്ത നഗർ. ആ ഹാ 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 ഹാ
ശരിക്കും ചെന്നൈയിലെ ഫേമസ് ആയിട്ടുള്ള ബീച്ച് ഒരു മറീന ബീച്ചാണ്.
ആ
പക്ഷേ ഇതും നല്ലൊരു ബീച്ചാണ്.
അവരെല്ലാവരും മെറീന ബീച്ചിലാണ് പോകുന്നത് അല്ലേ?
ആ, മറീന ബീച്ചാകുമ്പോൾ ഇച്ചിരി സെൻട്രലിൽ നിന്ന് എല്ലായിടത്തും നിന്നും അടുത്തുള്ള ബീച്ച്.
പക്ഷെ നമ്മുടെ മലയാള സിനിമകൾ കുറേ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ Basanth nagar beach.
ഇവിടെ ബസ് നഗറിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫുഡ് കോർട്ട്സ് ഉണ്ട്.
ആഹാ, ഫുഡ് സ്പോട്ടുകളോ?
ആ ആ ഈ ആ
CM ഓ സ്റ്റാലിൻ.
ആ ആ
ഓ അങ്ങ വീട് ഇങ്ങേ. ആ, അപ്പം ഇതാണ് നമ്മുടെ ചെന്നൈയിലെ ദുബായ്.
ദുബായ്.
നമ്മുടെ ദാസനും വിജയനും വന്നിറങ്ങിയ ആ ദുബായ് ആണ്.
അതെ അതെ,
അപ്പം ആ വന്നിറങ്ങിയ സ്പോട്ടൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആ, അത് പഴയ ദുബായ് അല്ല.
ഭയങ്കരമായിട്ട് ഡെവലപ്പായി പോയി ഇവിടെ എല്ലാം. അല്ല ഇപ്പം
ഇപ്പം പുതിയ ദുബായ് ആണ്. ഈ ഒരു സ്ട്രീറ്റൊക്കെ നിങ്ങൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് പടങ്ങളിൽ ഇതെല്ലാം വന്നിട്ടുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ.
ഈ ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ക്രൗഡില്ല. മറീന ബീച്ച് പോലെ ക്രൗഡില്ല.
ആ ഹാ ഹാ മെറീന ബീച്ചിൽ തിരക്കില്ലല്ലേ? പിന്നെ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഇച്ചിരി ബീച്ചിൽ വരുന്ന സമയത്തല്ല, നല്ല വെയിലാണ്.
അതെ, വെയിലുണ്ട്, ചൂട്. ഇതൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തൊക്കെ സൂക്ഷിക്കുന്നുണ്ട്.
ആ ആ നല്ല നീറ്റാണ് കേട്ടോ. ഈ റോഡൊക്കെ നോക്കിയാൽ നല്ല രസമല്ലേ?
ഉണ്ടോ, ഇതെല്ലാം റോഡ് മാത്രമല്ല.
അല്ല, മൊത്തത്തിൽ ഈ ഏരിയയെ അടിപൊളിയാ അല്ലേ?
ആ അല്ല, ഇത് കണ്ടില്ലേ, അതിൻ്റെ വർക്കേഴ്സൊക്കെ ഇരിക്കുന്നത്.
ആ ഹാ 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 അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ,
അതാണ് കാണുന്നതാണ്
അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ ദാസൻ്റെയും വിജയൻ്റെയും ദുബായ്.
ദുബായ്.
ആ പാവം ഗഫൂർക്ക ദോസ്ത് ഇവിടെ കൊണ്ട് ചാടിക്കുന്നത് പാവങ്ങളെ.
അതെ അതെ അതെ.
നമ്മുടെ ഈ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. എല്ലാ ഷോപ്പുകളുണ്ട്, കടകളെല്ലാം ഉണ്ട്. അങ്ങേ അറ്റത്ത് KFC ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഷോപ്പുകളുണ്ട്. മദ്രാസ് കോഫിയുണ്ട്,
ഈവനിങ് ആകുമ്പോൾ എല്ലാം ലൈവാവും.
എല്ലാം വരും അല്ലേ?
ആ, ഈ ഇവിടെ എല്ലാം ആളുകൾ വന്നിങ്ങനെ ഇരിക്കും.
പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് ഇവിടെ കിടക്കുന്ന കാണാൻ.
അതെ അതെ. ഇതൊരു
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വസന്ത നഗറിലുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ മെറീന ബീച്ച് മാത്രമാക്കണ്ട, ഇവിടെയും പോരെ.
ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് എല്ലാം ഫ്രൈ ചെയ്ത് കൊടുക്കും. ആ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
ആ, അതെല്ലാം കിട്ടും അല്ലേ?
ചെറിയ ചെറിയ ഫുഡ് ധാബ പോലെ ഉണ്ടല്ലോ, അതിനകത്തെല്ലാം അങ്ങനത്തെ ഇതെല്ലാം കിട്ടും.
ആ ഹാ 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 എന്തായാലും നമ്മുടെ ദുബായിലെ പോലെ തന്നെ നല്ല മണലാരണ്യമാണ് അല്ലേ?
അതെ അതെ അതെ. രാത്രിയാകുമ്പോൾ ഇവിടെ നല്ല രസമാണ്. ആ രണ്ട് സൈഡ് ഇപ്പോൾ കാണുന്നതെല്ലാം ഫുഡ് കോർട്ട്, ഫുഡ് ചെറിയ ചെറിയ.
ആ ഹാ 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 ഓ, അതെല്ലാം ഫുഡാ അല്ലേ?
അതെ അതെ. ആ, ഒരു ഫുഡ് സ്ട്രീറ്റ് പോലെ ഉണ്ടാവും.
ആ, അടിപൊളി. ആ ഹാ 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 വൈകുന്നേരം തിരക്കുണ്ടാവും ഇവിടെ അല്ലേ?
തിരക്കുണ്ടാവും, തിരക്കുണ്ടാവും. മറീനയെ പോലെ അത്ര ക്രൗഡില്ല, എന്നാലും ഉണ്ട്.
നല്ല കരി വെയിലാണ്, കാണുന്ന വിചാരിക്കും നമുക്ക് വട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബിൽ, ഫേസ്ബുക്കാണെന്ന് ഫോളോ ചെയ്യുക. ഇത് കണ്ടില്ലേ, ഈ കരി വെയിലത്താണ്. ഒരു പ്രോത്സാഹനം നമുക്ക് തരിക അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
നമ്മളെ ബീച്ചൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യുന്നതുണ്ടോ?
ആ, ഇത് എല്ലാ ദിവസവും ഉള്ളതാ.
എല്ലാ ദിവസവും ഉള്ള അല്ലേ?
അതെ അതെ അതെ.
രാവിലെയും വൈകിട്ടും ഉണ്ടായിരിക്കും അല്ലേ?
ആ, ഇല്ലല്ല, മെയിനായിട്ട് രാവിലെ.
ആണോ? ആ, അടിപൊളി. ഇതിപ്പോൾ ക്ലീൻ ആവും അല്ലേ?
ഇതുണ്ടോ അപ്പുറത്ത് നോക്കിയേ.
ഇത് കണ്ടോ, നോക്കിയേ, ക്ലീൻ ക്ലീൻ ക്ലീൻ. ഇതുപോലെ ആയിരിക്കും മെറീന ബീച്ചിലൊക്കെ അല്ലേ? എന്നിട്ട് ഇവിടുന്ന് വ്യത്യാസം കണ്ടോ നിങ്ങൾ?
ആ, മറീന ബീച്ച് പോലെ പല വണ്ടികളുണ്ട്.
ഇത് വ്യത്യാസം നോക്കിയേ, ഇവിടെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. എന്നാണ് ഇവിടെ ചെയ്തു കേട്ടോ. അമ്പോ അടിപൊളി.
ഇത് തൂത്ത് വരണമെങ്കിൽ എത്ര പേര് വേണം?
ആ ഹാ ഹാ
വീക്കെൻഡിലൊക്കെ വരിക, വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ക്രൗഡായിട്ട്, വലിയ ക്രൗഡൊന്നും ഇല്ലാതെ ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ബീച്ചായത്.
ആ, നല്ല ബീച്ചാ അല്ലേ?
ആ, മറീന ബീച്ചിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്രൗഡാണ് അവിടെ, ഭയങ്കര തിരക്ക്.
പങ്ക തിരക്കവിടെ. അപ്പോൾ നമ്മൾ താണ്ട എത്താറായി. നമ്മുടെ സ്വന്തം ചെന്നൈയിലെ ദുബായ്, ദാസൻ്റെയും വിജയൻ്റെയും.
അതെ
അടിപൊളി. നമ്മളത് എത്തി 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 ദുബായ് എത്തിയേ.
അതെ. ആ
ആണ്ടേ നമ്മളെ സ്വീകരിക്കാനായിട്ട് ദുബായ് എത്തിയപ്പം ഓ, ഇതെല്ലാം അടച്ചിട്ടിരിക്കുക അല്ലേ?
ആ, ലോക്കുണ്ടല്ലേ?
ലോക്കുണ്ട്, ഇങ്ങോട്ട് കയറ്റത്തില്ല. എന്നാലും വേണ്ടേ, ഇതാണ് നമ്മുടെ ദുബായ്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററിയാണ് ദാണ്ട് ഇവിടെ കിടക്കുന്നത്. ഈ വെയിലടിച്ചിട്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല. നമുക്ക് കാണാം, നിങ്ങൾക്ക് വീഡിയോ കൂടെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കിതിൻ്റെ ചുറ്റും നടക്കാം, ആദ്യം ഒന്ന് കാണട്ടെ. ഇതാണ് പുറയിൽ നല്ല അടിപൊളി ഒരു ബീച്ചാണ്, ബസന്ത നഗർ ബീച്ചാണ്. ചെന്നൈയിൽ വരുമ്പോൾ മെറീന ബീച്ച് മാത്രമല്ല, നമ്മളെ ബസന്ത നഗർ ബീച്ചുമുണ്ട്. ആ ബീച്ചിലാണ് നമ്മുടെ ദാസൻ്റെയും വിജയൻ്റെയും ദുബായി. ആ എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ. നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ, നല്ല ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഒരു ചുറ്റും ഇങ്ങനെ നടക്കാം നമുക്കൊന്ന്. പക്ഷെ ഇതിനകത്ത് കയറ്റുമെങ്കിൽ നല്ലതായിരുന്നു. നമ്മൾ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ കയറി ഒന്ന് നിൽക്കണമെന്നൊക്കെ. അതുകൊണ്ട് ആ സ്പോട്ടിൽ പണ്ടൊക്കെ എല്ലാവരും അവിടെ കയറുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നതായിരുന്നു. നമുക്കെന്തായാലും അതിന് പറ്റിയില്ല. അടിപൊളി, എന്താ നിപ്പ്. Chennai നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതുപോലത്തെ സ്മാരകങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ബിൽഡിങ്ങുകൾ, ഇതെല്ലാം നല്ല മനോഹരമായിട്ടാണ് ഇവർ ചെന്നൈയിലിടുന്നത്. അപ്പം Chennai എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുത്തെ കുറേ ഫുഡ് സ്ട്രീറ്റുകൾ മാത്രമല്ല, ഇതുപോലെ കുറേ ചരിത്രം പറയുന്ന കുറേ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ ചില സ്ഥലങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. അതെല്ലാം ഒന്ന് കാണാൻ നിങ്ങൾ ശ്രമിക്കണം. അടിപൊളി. ദാസൻ്റെയും വിജയൻ്റെയും ദുബായി നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തോ എഴുതിയിരിക്കുന്ന KAJ സ്കിമിത്തോ, സ്കിമിത്ത്, ഓഹോ, KAJ Schmidt, അങ്ങനെ ആയിരിക്കാം നമ്മൾ ഊഹിക്കുന്നു.
സ്മിത്ത് അങ്ങനെയാ പറയുന്നത്.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചരിത്രം നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചരിത്രം നമ്മൾ അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, KAJ Schmidt. അപ്പം ഈ KAJ സ്മിത്തിൻ്റെ ഒരു കഥ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇദ്ദേഹം ഒരു ഡെൻമാർക്ക് സ്വദേശിയാണ്. 1901 അദ്ദേഹത്തിൻ്റെ ജനനം. അത് പറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1930, അത് ഏകദേശം 29 വയസ്സുള്ളപ്പം അദ്ദേഹം ഈ നമ്മുടെ പിന്നിൽ കാണുന്ന ഈ ബസന്ത നഗർ ബീച്ച്, ഈ ബീച്ചിൽ ഒരു ബ്രിട്ടീഷ് ഒരു പെൺകുട്ടി അവിടെ മുങ്ങി താഴുകയുണ്ടായി. അപ്പം രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം എടുത്ത് ചാടി. അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പം അതിനെ തുടർന്ന് അന്നത്തെ ഇവിടുത്തെ ഗവർണർ ജോൺ ഫെഡറിക് എന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹം ഈ ഒരു ഹ്യൂമാനിറ്റിയുടെയും ഈ ഒരു സാക്രിഫൈസിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു മെമ്മോറിയലായിട്ടാണ് നമ്മുടെ ഈ പിന്നിൽ കാണുന്ന ഈ മെമ്മോറിയൽ ഉണ്ടായിട്ടുള്ളത്. അതാണ് KAJ Schmidt. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം വെച്ചാൽ കേവലം 29 വയസ്സുള്ളപ്പം അദ്ദേഹത്തെ ജീവൻ നഷ്ടപ്പെട്ടതാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചരിത്രം. അപ്പോൾ നിങ്ങൾ ചെന്നൈയിൽ വരുമ്പോൾ എന്തായാലും ഇത് വന്ന് കാണണം. ഇത് കേവലം നമ്മുടെ ദാസൻ്റെയും വിജയൻ്റെയും ഒരു ദുബായ് എന്നുള്ളത് മാത്രമല്ല, ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരു ചരിത്രം കൂടി ഉണ്ട്. ആണല്ലേ? അടിപൊളി ഒരു ബീച്ച് അല്ലേ നമ്മുടെ Basanth nagar beach.
അതെ അതെ.
ഇവിടെയാണ് നമ്മുടെ ദാസനും വിജയനും വന്നു എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത്. എന്നിട്ട് നമ്മൾ നേരെ താണ്ട ആ കാണുന്നതാണ് നമ്മുടെ ദുബായ്. അപ്പം അവിടെയാണ് നമ്മൾ ആ പറഞ്ഞ സ്മാരകം, ത്യാഗത്തിൻ്റെയും അതുപോലെ തന്നെ നല്ല മനുഷ്യത്വത്തിൻ്റെയൊക്കെ ഒരു സ്മരണയാണ് നമ്മുടെ ആ കാണുന്ന KAJ Schmidt എന്ന് പറയുന്ന ആ മെമ്മോറിയൽ. അപ്പം ഇവിടെ വരിക നിങ്ങളെല്ലാവരും. ചെന്നൈയിൽ വന്നു കഴിഞ്ഞാൽ വസന്തനഗർ ബീച്ചിൽ വരിക, നിങ്ങൾ എൻജോയ് ചെയ്യുക. അതാണ്ട് അവിടെ നല്ല പിള്ളേർ അടിച്ചു പൊളിച്ച് അവർ ഈ പട്ടാ പകൽ സത്യം പറഞ്ഞാൽ അല്ലേ, ആരും നാട്ടുകാരുണ്ടാ വിചാരിക്കും നമുക്ക് വട്ടാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, അടിച്ചു പൊളിക്കുക. ചെന്നൈയിൽ വരുമ്പോൾ മറക്കണ്ട Basanth nagar beach, നമ്മുടെ സ്വന്തം ചെന്നൈയിലെ ദുബായ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.